വൻപിഴை ചുമന്ന്
വലിയ തെറ്റുകൾ ചെയ്ത്
പേർകളൊക്കെയും ഹലാക്കില.
നീ നിന്റെ നാശത്തിലേക്കാണല്ലോ മനുഷ്യ പോകുന്നത്.
വമ്പെടുക്കുവോർ ബലം
നിന്റെ ഈ വമ്പത്തരവും ഗർവും വീറുമെല്ലാം
മൗത്തതോടടുക്കലാ.
മരണം വരെ മാത്രമായിരിക്കുമെന്ന് നീ ഓർക്കേണ്ടതുണ്ട്.
വൻപിഴை ചുമന്ത് പേർകളൊക്കെയും ഹലാക്കിലായി വമ്പെടുക്കുവോർ ബലം മൗത്തതോടടുക്കലായി. വൻപിഴை ചുമന്ത് പേർകളൊക്കെയും ഹലാക്കിലായി വമ്പെടുക്കുവോർ ബലം മൗത്തതോടടുക്കലായി. താൻ ജുനൂബ് ചുറ്റിയ ഹിജാബിനാലും ഗാഫിലായി. താൻ ജുനൂബ് ചുറ്റിയ ഹിജാബിനാലും ഗാഫിലായി. താണും താണും തൗബ കൊണ്ട് തമ്പുരാനിൽ തേടി നീ. താണും താണും തൗബ കൊണ്ട് തമ്പുരാനിൽ തേടി നീ. വൻപിഴை ചുമന്ന് ഓ വൻപിഴை ചുമന്ന് പേർകളൊക്കെയും ഹലാക്കിലായി വമ്പടുക്കുവോർ ബലം മൗത്തതോടടുക്കലാ.
വലിയ തെറ്റുകൾ ചെയ്ത് നന്മയിലേക്കൊന്ന് ചിന്തിക്കുവാൻ പോലും കഴിയാതെ നിന്റെ ഹൃദയമെല്ലാം കറുത്തിരണ്ട് നീ അശ്രദ്ധവാനായിക്കൊണ്ടിരിക്കുകയാണ്, നീ ഓഫിലായിക്കൊണ്ടിരിക്കുകയാണെന്ന് ഇച്ഛ വിരുദ്ധത്തിലൂടെ നമ്മോട് പറയുകയാണ്. അതുകൊണ്ട് മോനെ, നീ നിന്റെ നാഥനിലേക്ക് താണ് കീണ് തൗബ ചെയ്ത് മടങ്ങിക്കുമെന്ന് ഇച്ഛ ഓർമ്മപ്പെടുത്തുകയാണ്.
പൊന്നുവെള്ളിരത്നവും ഫലം പിടിത്തിടാത്ത നാൾ, പൊന്നുവെള്ളിരത്നവും ഫലം പിടിത്തിടാത്ത നാൾ, അണ്ണை തந்த പിള്ളകൾ ഉദക്കമറ്റ മൗത്ത് നാൾ. അണ്ണை തந்த പിള്ളകൾ ഉദക്കമറ്റ മൗത്ത് നാൾ. വൻപിഴை ചുമന്ന് ഓ വൻപിഴை ചുമന്ന് പേർകളൊക്കെയും ഹലാക്കിലായി വമ്പടുക്കുവോർ ബലം മൗത്തതോടടുക്കലാ.
പരിശുദ്ധ ഖുർആനിൽ പറഞ്ഞതുപോലെ യൗമലാ യൻഫഉഹും മാലുൻ വലാ ബനൂൻ, അന്നേ ദിവസം ആര് തന്നെ ദണ്ണം ചെയ്താലും ആര് തന്നെ ഉദക്കം ചെയ്താലും നിനക്ക് ഉപകാരപ്പെടുകയില്ല.
നിന്റെ മാതാപിതാക്കൾ, അണ്ണൈ തന്ത പിള്ളകൾ, നിന്റെ സഹോദരങ്ങൾ, നിന്റെ സന്താനങ്ങൾ ആരെ തന്നെ ദണ്ണം ചെയ്താലും നിനക്ക് ഉപകാരപ്പെടുകയില്ല. അതുകൊണ്ട് മോനെ, നീ നിന്റെ നാഥനിലേക്ക് താണ് കേണ് തൗബ ചെയ്ത് മടങ്ങിക്കോ എന്ന് ഇച്ഛ നമ്മോട് ആവർത്തിക്കുകയാണ്. അങ്ങനെ ഉപദേശം സിദ്ധിച്ച് സത്യസൽപാന്താവിലേക്ക് നടന്നു നീങ്ങിയവരെ കൈപിടിച്ചുയർത്തുന്നത് സർവ്വസമാഹാരങ്ങൾക്ക് മുന്നേ പിറവിയെടുത്ത അശറഫുൽ ഖൽഖ് ത്വഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വ ആലിഹി വസഹ്ബിഹി വസല്ലമ തങ്ങളാണ്. അവിടുത്തെ കുറിച്ച്, ആ ഹബീബായ തങ്ങളെക്കുറിച്ച് ആത്മീയാനുരാഗത്തിൽ ചാലിച്ച ഇച്ഛയുടെ മറ്റൊരു വിരുത്തം നമുക്ക് കേട്ടു നോക്കാം.
സുൽത്താനിയത്ത് പല രാജാംഗമുള്ള നില സിറിന് സിറ് പെരുമാ സുൽത്താനിയത്ത് പല രാജാംഗമുള്ള നില സിറിന് സിറ് പെരുമാ സുബ്ഹാനവന്റെ മറ നീക്കി പടച്ച തടി സർദാരിമാം റഹ്മാൻ.
സർദാരിമാം റഹ്മാൻ. അള്ളാഹും അവന്റെ സൃഷ്ടികളും തമ്മിൽ, അവന്റെ സൃഷ്ടികൾ തമ്മിൽ 70,000 നൂറാനിയത്തിന്റെ മറകളുണ്ട്. ആ മറകളെല്ലാം നീക്കിക്കൊണ്ട് ഒരു കാബ കൗസൈനി അഥവാ ഒരു അമ്പും വില്ലും എത്രമേൽ അടുത്തിരിക്കുന്നോ അത്രമേൽ അള്ളാഹുവിന്റെ സാമീപ്യം ഏറ്റുവാങ്ങിയ ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വ ആലിഹി വസല്ലമ തങ്ങളെ കുറിച്ച് ഇച്ഛ നമുക്ക് പറഞ്ഞു തരികയാണ്.
കൽബണ്ടവൻ ബലതിൽ അതിബാദിശാക്ക് ധനം വാരിക്കൊടുക്കും ദർബാർ.
കൽബാണ് ഒരു മനുഷ്യന്റെ ഏറ്റവും വലിയ ധനമെന്ന് പറയുന്നത്. കൽബ് നന്നായാലെല്ലാം നന്നായി, കൽബ് മോശമായാലോ അത് വിപരീത ഫലവും ചെയ്യും. ആ കൽബെന്ന സാമ്രാജ്യത്തിൽ എത്ര വലിയ ബാദുഷാക്കന്മാർക്കും അതിരാജാക്കന്മാർക്കും ധനം നൽകുന്നത്, ധനമെന്ന് പറയുന്നത് അറിവും നിറിവും ആത്മീയതയുമാണ്. ആ ധനം നൽകുന്ന ഹബീബായ തങ്ങളുടെ ദർബാറിനെ കുറിച്ച് ഇച്ഛ ഓർമ്മിപ്പിക്കുകയാണ്.
കൽബണ്ടവൻ ബലതിൽ അതിബാദിശാക്ക് ധനം വാരിക്കൊടുക്കും ദർബാർ. വാനം പറന്ന തടി ബഹറുൽ മുഹീത്തതിലും, വാനം പറന്ന തടി ബഹറുൽ മുഹീത്തതിലും ബഹദൂർ രാജ ഉലമാ.
ബഹദൂർ രാജ ഉലമാ.
അങ്ങനെ ഏഴ് വാനവും പറന്നുയർന്ന് ബഹ്റുൽ മുഹീത്തും കടന്ന് അള്ളാഹുവിൻ്റെ ഹബീബ് അള്ളാഹുവുമായി എത്രത്തോളം അടുത്തിരിക്കുന്നു എന്ന് ഇച്ഛ നമുക്ക് കാണിച്ചു തരികയാണ്. ആ ഹബീബായ തങ്ങളുടെ സായുജ്യം ഏറ്റുവാങ്ങി അവിടുത്തെ ദർറത്ത്, ആ മൂലവിത്ത്, ആ അണു നമ്മുടെ ജീവിതത്തിൽ പകർത്തണേ, അവിടുത്തെ പുകളുകൾ മദ്ഹുകൾ നിങ്ങൾ ഓതണേ എന്ന് നമ്മോട് ഇച്ഛ ഓർമ്മിപ്പിക്കുകയാണ്. അള്ളാഹു അവൻ്റെ ഹബീബായ തങ്ങളോട് സായുജ്യം ഏറ്റുവാങ്ങാനോ നാളെ അള്ളാഹുവിൻ്റെ സ്വർഗത്തിൽ കടന്നു ചെല്ലുമ്പോൾ ആ ഹബീബായ തങ്ങളുടെ കരങ്ങൾ പിടിച്ച് അവിടുത്തോടുകൂടെ സ്വർഗം പുണരാനും നമുക്ക് തൗഫീക്ക് നൽകട്ടെ എന്ന പ്രാർത്ഥന ചേർത്ത് വെച്ച് അവസാനിപ്പിക്കട്ടെ. വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വറഹ്മത്തുള്ളാഹി വബറകാതുഹു.